ശീമക്കൊന്നാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. നമ്മൾ പണ്ട് ചെറുപ്പകാലങ്ങളിൽ മതിലുകളൊന്നും ഇല്ലാത്ത സമയത്ത് ഇത് കൊണ്ടൊരു വേലി അങ്ങനെയൊക്കെയായിരുന്നു ഒരു വീടും വേറൊരു വീടുമായിട്ട് തിരിച്ചിരുന്നത്. അങ്ങനെയൊക്കെ അറിയാം. പിന്നെ ഇതിൻ്റെ പൂവ് വളരെ ഭംഗിയാണ്. നമ്മൾ കളിക്കുമ്പം എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റമായിട്ടൊക്കെ എടുക്കാറുണ്ട്. പിന്നെ നമ്മൾ പല രീതിയിൽ ഇത് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലുള്ള ഒരു ഉപയോഗങ്ങൾ ഞാൻ ഈ അടുത്താണ് അറിയുന്നത് കേട്ടോ. ഞാൻ ചെയ്തു നോക്കി വളരെ റിസൾട്ട് കിട്ടിയ കുറച്ചധികം നല്ല നല്ല ടിപ്സുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy life-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഇത് വളരെ സിമ്പിളായിട്ട് പിടിക്കുന്നതാണ്. എന്താ പറയുക, നമ്മളെ ചെടികൾക്കെല്ലാം നമുക്ക് വള്ളി കയറ്റി വിടാൻ പറ്റുന്ന ഏതൊരു ചെടിയും ഇതിൽ വെച്ച് ഇതിൻ്റെ ചോട്ടിൽ വെച്ച് കൊടുത്താൽ വളരെ പടർന്ന് പെട്ടെന്ന് പിടിക്കുകയും ചെയ്യും. അതിന് കായ്ഫലം കൂടുതൽ ഉണ്ടാകുന്നതായിട്ടും കാണാം. നമ്മളുടെ കുരുമുളക് അതൊക്കെ നമ്മൾ ഇതിലേക്ക് പടർത്തി കൊടുത്താൽ, അതുപോലെ ഇതിൻ്റെ തണ്ടും വേരും എല്ലാം വളരെ ഉപയോഗപ്രദമാണ് കേട്ടോ. ഞാൻ കുറച്ച് ഇല ഇതുപോലെ നല്ലതുപോലെ ഉണക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ വെയിലിന് ഒരു ദിവസം വെച്ച് കൊടുത്താൽ മതി, നല്ല പോലെ തന്നെ ഇത് ഉണങ്ങി കിട്ടുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്ത് വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇപ്പോൾ കിട്ടാത്ത ആൾക്കാരാണെങ്കിൽ ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഇത് ഉണ്ടാകണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ കുറച്ചധികം ഇതുപോലെ നമ്മൾ ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ യൂസ്ഫുള്ളായിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. തണ്ട് കളയാതെ ഇട്ട് കഴിഞ്ഞാൽ ഫൈൻ പൗഡറായിട്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തണ്ട് കളഞ്ഞതിന് ശേഷം രണ്ടാമത് ഇട്ടു കേട്ടോ. എന്നിട്ട് തണ്ട് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ആ തണ്ട് ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടില്ല, ഇല പെട്ടെന്ന് ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇപ്പം നമ്മൾ നാട്ടിലൊക്കെ പോകുമ്പോൾ കൂടുതലധികം ഈ ഒരു പൊടി നമ്മൾ കൊണ്ടുപോയാൽ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള വീട്ടിലുള്ള കാര്യങ്ങൾക്കായിട്ട് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ആദ്യമായിട്ട് രണ്ട് കർപ്പൂരം ഇതുപോലെ ഒന്ന് പൊടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ പൊടിച്ചെടുക്കുക. ഈ സമയത്ത് ചൂടുമാണ്, അതിൻ്റെ ഒപ്പം നമ്മൾ വീട്ടിൽ നിറച്ച് കൊതുകുണ്ടാവും. അതുപോലെ തന്നെ ചക്കയും മാങ്ങയും ഒക്കെ ഉള്ള സമയം കൊണ്ട് ചെറു പ്രാണികളും അതുപോലെ ഉറുമ്പും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണല്ലേ. അടുത്തത് കുന്തിരിക്കം എന്ന് പറയും കേട്ടോ. നമ്മൾ കടകളിലൊക്കെ കിട്ടും. ഇത് വളരെ സിമ്പിളായിട്ട് ഇത് പൊടിച്ചെടുക്കാനൊരു കുറച്ച് പാടാണ്. അതും രണ്ട് കഷ്ണമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഈ ഒരു പൊടി മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമുക്ക് എപ്പോഴാണോ വേണ്ടത് ഒരു പോസിറ്റീവ് എനർജി, അല്ലെങ്കിൽ നമുക്ക് കൊതുകിൻ്റെ ശല്യം വളരെയധികം, ഈച്ചൻ്റെ ശല്യം വളരെ, അല്ലെങ്കിൽ ചെറിയ കണ്ണീച്ചൻ്റെ ശല്യം, ഏത് സമയത്തും നിങ്ങൾക്ക് ഇത് പോച്ച് കഴിഞ്ഞാൽ ആ ഒരു ശല്യമേ ഉണ്ടാവില്ല കേട്ടോ. അടുത്തതായിട്ട് ഈ ഒരു പൊടി ഒരു നുള്ളെടുക്കുന്നുണ്ട്. നമ്മളിത് പൊടിച്ച് വെച്ചാൽ വളരെ നല്ലതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത് പൊടിക്കാൻ, ഉണക്കി പൊടിക്കാനൊക്കെ മടിയാണെങ്കിൽ ഇല എടുത്തിട്ട് അതിൽ അരച്ച് അതിൻ്റെ വളരെ കുറച്ച് വെള്ളത്തിൽ അരച്ചിട്ട് അതിൻ്റെ നീരെടുക്കുക. എന്നിട്ട് മഞ്ഞൾ ചേർക്കുക. മഞ്ഞൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ വീട്ടിലുള്ള നമ്മൾ ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട് പൊടിക്കുന്നത് എല്ലാം. അപ്പോൾ അതുപോലെ എടുക്കുന്ന മഞ്ഞളാണെങ്കിൽ കൂടുതൽ എഫക്റ്റാണ്. നമ്മൾ പാക്കറ്റിൽ വരുന്നതോ അല്ലെങ്കിൽ നമ്മൾ മില്ലിൽ കൊടുത്ത് പൊടിക്കുന്നതോ ഇത്രയും എഫക്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് നല്ലതുപോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇത് ഇനി എന്തിനൊക്കെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞാൽ നമുക്ക് മുറിവുണ്ടായാൽ, പെട്ടെന്ന് പൊള്ളലുണ്ടായാലൊക്കെ ഇത് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നതാണ്. പിന്നെ ആ ഒരു പാട് അവിടെ ഉണ്ടാവില്ല, നല്ല രീതിയിൽ തന്നെ അത് മാറിക്കിട്ടുന്നതാണ് കേട്ടോ. ഇത് അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ അത് ഉണങ്ങുന്നത് വരെ എല്ലാ ദിവസവും രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ഡ്രൈ ആക്കി കിട്ടും. പിന്നെ നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം കുഴിനഖം വരിക എന്നുള്ളതല്ലേ. ആ കുഴിനഖം വരുമ്പോൾ തന്നെ നിങ്ങൾ ഇതൊന്ന് ഇട്ട് നോക്കട്ടോ, വളരെ എഫക്റ്റീവാണ്. പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി പോകുന്നതാണ്. ഉണങ്ങിയും പോകും. ആ പഴുപ്പിൻ്റെ വേദന സഹിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതാണ്. അത് ദിവസത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം ഇതുപോലെ ഇട്ട് കൊടുക്കുക. അത് അവിടെ ഇരുന്നോളും, നിലത്തൊന്നും പോകൂല, നല്ല സ്റ്റിക്കി ആയിട്ട് ഇരുന്നോളും. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണങ്ങി പോയിക്കോളും. ഉണങ്ങി പോയി കഴിയുമ്പം അത് അടത്തി കളഞ്ഞിട്ട് പിന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇട്ട് നോക്കിയാൽ നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കിട്ടുന്നതാണ് കേട്ടോ. അതുപോലെ ചൊറി, കരപ്പൻ അങ്ങനെയുള്ള ഇതിനും നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അടുത്തതായിട്ട് മിക്സിയിലേക്ക് ഞാൻ 2 തണ്ട് നമ്മളുടെ തുളസി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ഒരു പൊടി എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം, നിങ്ങളുടെ മുടി എത്രയാണോ അത്രയും ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് നല്ലതുപോലെ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക, ഒരു കാ ഗ്ലാസ് വെള്ളത്തിൽ കേട്ടോ. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പു ഇതിലേക്ക് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഈ വെക്കേഷൻ ടൈം നല്ല ചൂടാണ്, തല പെട്ടെന്ന് വേർക്കും. അപ്പോൾ പേൻ്റെ ശല്യം, ഈരിൻ്റെ ശല്യമൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമ്മളെ കുട്ടികൾക്കും മുതിർന്നവർക്കും വരും അല്ലേ. അപ്പോൾ ഇതൊന്ന് നമ്മളൊരു 10 മിനിറ്റ് തലയിൽ വെച്ച് കഴുകി കളയാം കേട്ടോ. അത് എന്താ പറയുക, തുടച്ച് മാറ്റിയതുപോലെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഈരൊക്കെ കൊഴിഞ്ഞു പോകും. അതുപോലെ പേനും തലേന്ന് പോകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എപ്പോഴും ഉപയോഗിക്കരുത്, ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഉപയോഗിക്കാവുള്ളൂ. എപ്പോഴും നിങ്ങൾ ഉപയോഗിക്കരുത് കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു മരത്തിൻ്റെ ആ ഒരു ഇതില്ലേ തൊലി നല്ല മൂത്ത തടിയിൽ നിന്ന് എടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് അടർത്തിയെടുക്കുക. ഇതിൻ്റെ വേരും എല്ലാം വളരെ പ്രയോജനകരമായിട്ടുള്ളതാണ്. പക്ഷെ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ ഞാൻ അതൊന്നും ചെയ്ത് നോക്കിയിട്ടില്ല, അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് ഞാനത് ഷെയർ ചെയ്യാത്തത്. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയതാണ് നിങ്ങളോട് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് അടർത്തി എടുക്കുന്നുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഇതൊന്നോ രണ്ടോ മൂന്നോ കഷ്ണങ്ങൾ നമ്മൾ ഉണക്കിയെടുത്ത് വെച്ചാലും വളരെ നല്ലതാണ്. അപ്പോൾ ഇതിപ്പോൾ 2 കഷ്ണം ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. അതിലൊരു കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിനി ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ശരീരം വേദന, ജോയിൻറ്റ് പെയിൻ, ഓരോ ജോയിൻറ്റിലുണ്ടാവുന്ന വേദനക്ക് വളരെ നീർക്കെട്ട്, ശരീരത്തിൽ പല ഭാഗങ്ങളും നീർക്കെട്ടായിട്ട് കിടക്കില്ലേ, അത് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാണ് കേട്ടോ ഈ ഒരു ഇതിൻ്റെ തൊലി നമ്മൾ വെള്ളത്തിൽ 1-2 മണിക്കൂർ വെച്ചതിന് ശേഷം നിങ്ങൾ തിളപ്പിക്കുക കേട്ടോ. തിളപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തലേന്ന് രാത്രി നമ്മൾ തിളപ്പിക്കുക, എന്നിട്ട് അത് രാത്രി മൊത്തം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം കൂടെ നമുക്കിതിൽ ചേർക്കണം. അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ച് ഒരു രാത്രി വെച്ച വെള്ളമാണ്. ഇതിലേക്ക് നമുക്കിനി എരിഞ്ഞലിൻ്റെ ഇലയിലെ ഈ ഒരു ഇല, ഇത് നമ്മളുടെ പറമ്പിലൊക്കെ വളരെ സിമ്പിളായിട്ട് കിട്ടുന്നത്, കാട് പിടിച്ച് നമുക്ക് കിടക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇത് ശരീരവേദനയ്ക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇത് നല്ലതുപോലെ തിളപ്പിച്ച് ഇത് ഉപയോഗിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ കുളിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ശരീരത്തിലേക്ക് ലാസ്റ്റ് ഈ വെള്ളം, അത് നേരിയ ചൂട്, നമ്മുടെ ശരീരത്തിന് താങ്ങാൻ പറ്റുന്ന ചൂടിൽ ഒഴിക്കുക. പിന്നെ വെള്ളമൊന്നും ഒഴിക്കരുത്, അങ്ങനെ തന്നെ കിടക്കുക കേട്ടോ. വളരെ എഫക്റ്റീവാണ്, വളരെ നല്ലതാണ് കേട്ടോ. കിടക്കണമെന്നില്ല, നിങ്ങൾക്ക് നിങ്ങളെ ജോലിയിലേക്ക് പോകാം. പിന്നെ വെള്ളം ഒഴിച്ച് അതിൻ്റെ ആ ഒരു മരുന്നിൻ്റെ എഫക്റ്റ് ശരീരത്തിൽ നിന്ന് കളയരുത് കേട്ടോ. അടുത്തതായിട്ട് ഒരു മിക്സി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 തണ്ട് നമ്മുടെ കറ്റാർ വാഴ എടുത്തിട്ടുണ്ട്. കറ്റാർ വാഴ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ മുള്ള് കളയണം, അതിൻ്റെ മഞ്ഞക്കറ കളയണം. അതൊന്നും ഇവിടെ കാണിച്ചിട്ടില്ല, അതെല്ലാവർക്കും അറിയാവുന്നതായതുകൊണ്ടാണ്. പക്ഷെ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളത് ശ്രദ്ധിക്കാതെ പോകരുത്. മഞ്ഞക്കറ വെച്ച് ഒരിക്കലും നമ്മൾ കറ്റാർവാഴ ഉപയോഗിക്കരുത്. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില എത്ര വേണമെങ്കിലും ഇട്ടോളൂ, ഒരു എന്താ പറയുക, ഒരു പിടിയോ 2 പിടിയോ ഇട്ടോളൂ, വളരെ നല്ലതാണ് നമ്മളുടെ മുടിക്കുന്ന, നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ. പിന്നെ നമുക്ക് വേണ്ടത് തുളസിയാണ് കേട്ടോ. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. കറ്റാർവാഴ ഉള്ളത് കൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ നമുക്ക് അരഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. ഞാനൊരു കപ്പ് വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. അത് ഇരുമ്പ് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണ തിളക്കരുത്, അതിനു മുമ്പ് ചൂടാക്കരുത്. നമ്മൾ ഇത് ഇട്ട് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം മാത്രം ഗ്യാസ് ഓണാക്കാവുള്ളൂ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഓരോന്നും ഞാൻ ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. നിങ്ങൾ പറയും നീട്ടി പറയുന്നു, നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ് കൂടുതൽ നമ്മളിങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നേരിയ തീയിലിട്ടിട്ട് ഒരു 5-ഓ 10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഞാനിതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്, കറിവേപ്പില ഇടുമ്പോൾ പൊട്ടി വരുന്ന ആ സെക്കൻഡിൽ പൊട്ടി വരുന്ന ആ ഒരു പരുവമാണ് കറക്റ്റായിട്ടുള്ള പരുവം. അത് നമുക്ക് കറിവേപ്പില ഇടുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ആ ഒരു പരുവത്തിൽ നമുക്കിത് ഇറക്കി വെക്കാവുന്നതാണ്. ഇരുമ്പ് ചട്ടിയിൽ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടും.
നമ്മളുടെ തലയിൽ ഉപയോഗിക്കുന്ന ഏതൊരു കാര്യം നമ്മൾ ഇരുമ്പ് ചട്ടിയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇരുമ്പ് ചട്ടി ഇല്ലയെന്ന് വെച്ച് നിങ്ങൾ ചെയ്യാണ്ടൊന്നും ഇരിക്കേണ്ട. സാധാ ചട്ടിയിലാണെങ്കിലും എന്തിലാണെങ്കിലും പാത്രത്തിലാണെങ്കിലും നിങ്ങൾ ചെയ്തെടുത്താൽ മതി. കൂടുതൽ എഫക്റ്റ് ഇരുമ്പ് ചട്ടിയാണ്. അപ്പോൾ ഞാനിത് ചൂടാറിയതിന് ശേഷം അരിച്ചെടുത്തിട്ടുണ്ട് നല്ലതുപോലെ തന്നെ. അതിൻ്റെ ഒരു കളറ് കാണുമ്പോൾ തന്നെ അറിയാം. ഇത് നിങ്ങൾക്ക് ദിവസവും തലയിൽ തേക്കാവുന്നതാണ്. നമ്മൾ തുളസിയൊക്കെ ചേർത്തുകൊണ്ട് തന്നെ നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് ആഴ്ചയിലോ രണ്ടാഴ്ചയോ കൂടുമ്പോൾ നിങ്ങൾ ഈ ഒരു പൊടി ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് നമ്മൾ ശീമക്കൊന്ന ഉണക്കി പൊടിച്ച ആ ഒരു മിശ്രിതത്തിൽ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചതിന് ശേഷം തലയിൽ തേക്കുക. തലയിൽ തേക്കുമ്പോൾ നല്ലതുപോലെ തന്നെ മസാജ് ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. അല്ലാണ്ട് വെറുതെ തേച്ച് കഴുകി കളയരുത്. അത് നമ്മൾ താളിയോ അല്ലെങ്കിൽ നമ്മളുടെ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കാവുള്ളൂ. ഹാംഫുള്ളായിട്ടുള്ള ഒന്നും ഉപയോഗിക്കരുത്. ഇത് തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, ഇൻഫെക്ഷൻസ്, അതുപോലെ മുടി വളരുന്നില്ല, മുടി കൊഴിയുന്നു, ഇതിനൊക്കെ നല്ല ഒരു ഹോം റെമഡിയാണ്. പക്ഷേ ഇത് നമ്മൾ എപ്പോഴും ഉപയോഗിക്കരുത് കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലോ മാത്രം. അതുകൊണ്ടാണ് ആ എണ്ണയിൽ നമ്മളതിട്ട് തിളപ്പിക്കാണ്ടിരുന്നത്. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടെ, 100% റിസൾട്ട് കിട്ടുന്നതാണ്. അടുത്തതായിട്ട് നമ്മളുടെ വീട്ടിലെ ഏറ്റവും വലിയ ശല്യമാണ് നമ്മളുടെ പുറഭാഗം മൊത്തം കുഴിയും ഇതുമൊക്കെ ആക്കി നമ്മളുടെ എന്തെങ്കിലും പച്ചക്കറിയൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ നശിപ്പിക്കുന്ന ഒരാളാണ് എലി. എലിയെ തുരുത്താൻ ഇതിൻ്റെ അപ്പുറം വേറൊരു മരുന്നില്ല. കെമിക്കൽ വെച്ചാൽ പോലും, കെമിക്കലായിട്ടുള്ള ഹാംഫുള്ളായിട്ടുള്ള മരുന്ന് വെച്ചാൽ പോലും ഇത്ര എഫക്റ്റ് കിട്ടില്ല കേട്ടോ. കുട്ടികളെ തണുത്ത ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ബിസ്ക്കറ്റ് രണ്ടെണ്ണം എടുക്കുക, എന്നിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഈ ഒരു പൊടിച്ച് വെച്ചേക്കുന്ന പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ പൊടി ഉണ്ടാക്കി വെച്ചാൽ വളരെ ഉപയോഗപ്രദമാണെന്ന് ഞാൻ പറഞ്ഞത് അതാണ്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞതാണ്. നമ്മൾ ഇലയാണെങ്കിൽ നമ്മൾ അപ്പോൾ പോവുക, അത് എടുക്കുക, അത് അരച്ച് അതിൻ്റെ നീരെടുക്കുക, ഇതൊന്നും വേണ്ട. ഒരു എന്താ പറയുക 10 മിനിറ്റത്തെ പരിപാടിയുള്ളൂ. അത് നമ്മൾ അടത്തിയെടുത്തൊന്ന് വെയിലത്ത് വെറുതെ ഇട്ടാൽ മതി. നമ്മളത് കെയർഫുള്ളൊന്നും വേണ്ട, അത് വെറുതെ ഇടുക, അത് ഉണങ്ങി കിട്ടും. അതിൽ പിന്നെ നമുക്ക് ചേർക്കേണ്ടത് മൈദയാണ് കേട്ടോ. മൈദയും കൂടെ ഇട്ട് നമ്മൾ ഇതുപോലെ കുഴച്ചെടുക്കണം. ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കുക കേട്ടോ. ഈ എലിയുടെ ശല്യം എപ്പോൾ പോയി എന്ന് നോക്കിയാൽ മതി, അത്ര എഫക്റ്റാണ്. ഇത് കാലങ്ങളായിട്ട് പല രീതിയിൽ പല ആളുകൾ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. ബിസ്ക്കറ്റിൻ്റെ ഒരു മണം ഇതൊക്കെ കൊണ്ട്, മൈദയുടെ ഒക്കെ മണം കൊണ്ട് പെട്ടെന്ന് തന്നെ എലി വന്നത് കഴിക്കുന്നതാണ്. നമുക്ക് ഹാംഫുള്ളായിട്ടുള്ള യാതൊരു ഒന്നുമില്ല. നമ്മളെ കുട്ടികൾ ആരെങ്കിലും തൊട്ടാലും പിടിച്ചാലൊന്നും ഒരു കുഴപ്പമില്ല. നമ്മൾ കെമിക്കലായിട്ടുള്ള സാധനങ്ങൾ വെക്കുമ്പോൾ നമുക്ക് നമ്മളുടെ കുട്ടികളെയൊക്കെ പേടിയായിരിക്കും, അല്ലെങ്കിൽ മുതിർന്നവർ, അല്ലെങ്കിൽ നമ്മളുടെ കോഴി, അങ്ങനെയുള്ള ഇതിനൊക്കെ ഭയങ്കര ഹാംഫുള്ളല്ലേ. പക്ഷേ ഇത് അതൊന്നുമില്ല കേട്ടോ. കോഴിയൊക്കെ കഴിച്ചാലൊന്നും യാതൊരു കുഴപ്പമില്ല. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിലൊക്കെ കഴിച്ചാൽ ഒരു കുഴപ്പമില്ല. പക്ഷേ എലിക്ക് വളരെ ദോഷമാണ്, എലി ചത്തിരിക്കും. ഒന്ന് ചെയ്ത് നോക്കാം. അടുത്തായിട്ട് നമ്മൾ റോസയൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നേഴ്സറിയിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഭംഗിയോ ആ ഒരു എന്താണ് പൂക്കൾ ഉണ്ടാവുകയോ ഒന്നും ഉണ്ടാവില്ല അല്ലേ? പക്ഷേ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ, സൂപ്പറായിട്ട് പൂക്കളും ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല ആർത്ത് പിടിക്കുകയും ചെയ്യും കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കുക. ആദ്യമായിട്ട് ഞാനൊരു പുതിയ റോസ് കാണിച്ചു തരുന്നുണ്ട് എങ്ങനെ നടേണ്ടതെന്ന്. നമ്മൾ ആ ശീമക്കൊന്ന താഴെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ നമ്മളുടെ ചാരവും മണ്ണും എല്ലാം കൂടെ മുട്ടയുടെ തോടും എല്ലാം കൂടെ മിക്സ് ചെയ്ത മണ്ണാണ് കേട്ടോ ഇത്. ഇത് ഞാൻ സ്റ്റോക്ക് ചെയ്തൊരു എന്താണ് ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. നമ്മളുടെ മുട്ടത്തോടും കിട്ടുമ്പം അതുപോലെ ചിരട്ടയൊക്കെ കത്തിച്ച ആ ഒരു ചാരവും മണ്ണും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു മണ്ണും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ശീമക്കൊന്ന താഴെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അടിപൊളി ഒരു കാര്യം ചെയ്യാം കേട്ടോ. അതിനാവശ്യമായിട്ടുള്ളത് നമ്മളുടെ കഞ്ഞിവെള്ളമാണ്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കുക. നമ്മളെ വീട്ടിലെന്നും ഉള്ളതാണല്ലോ. എന്നിട്ട് ഈ ഒരു പൊടി ഒരു 3-4 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ദിവസമോ 2 ദിവസമോ നമുക്കിത് വെക്കാവുന്നതാണ് കേട്ടോ. വെച്ചിട്ട് അത് പുളിച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ കയ്യിൽ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അതുകൂടി ചേർത്താൽ കൂടുതൽ എഫക്റ്റാണ്. ഇതൊരു പൂക്കളിടുന്ന ചെടിക്ക് മാത്രമല്ല കേട്ടോ, നമ്മളുടെ പച്ചക്കറികൾക്കും നമ്മളുടെ മാവ് എന്ത് ചെടിക്കും ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്. ഇത് പുളിക്കുന്നത് വരെ വെയിറ്റ് ചെയ്താൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആ റോസയിലേക്ക് മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മണ്ണ് ഞാൻ പറഞ്ഞില്ലേ. എന്നിട്ട് ഈ ഒരു വെള്ളം നമ്മളൊന്ന് ഒഴിച്ചു കൊടുത്ത് കൈകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മൾ കൈകൊണ്ട്, അത് ഞാനിവിടെ കാണിച്ചിട്ടില്ല, നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് പിടിച്ച് നല്ല എന്താ പറയുക കട്ട റോസ നിറച്ച് റോസയായിട്ട് വരുന്നതായിട്ട് കാണാം. ഞാൻ വേറെ ചെടികൾ എനിക്ക് ഓൾറെഡി ഉള്ള ചെടികൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നടാനായിട്ട് ചെടി മേടിച്ചതാണ്. ഇത് ഓൾറെഡി നമ്മളെ വീട്ടിലുള്ള ചെടിയാണ്. ഇത്രയും പൂക്കൾ എപ്പോഴും നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ രഹസ്യം. പലവർക്കും ഞാനത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടിയും കഞ്ഞിവെള്ളവും ചാണകപ്പൊടി ഉണ്ടെങ്കിൽ അത്ര എഫക്റ്റാണേ, ചെയ്ത് നോക്കാം. അടുത്തതായിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എന്താ പറയുക ഈ ഒരു എന്താ പറയുക ശീമക്കൊന്നയുടെ ആ ഒരു തടി എടുത്ത തോലില്ലേ, തോലിട്ട് കൊടുക്കാം. അതിലേക്ക് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. എത്രയാണോ വേണ്ടത് അത്രയും ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഈ ഒരു തോടിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ കൊതുകേ വരില്ല. നമ്മൾ ഇല കത്തിക്കുന്നത് പോലെയല്ല, ഇതിൻ്റെ ഒരു തോടിന് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഇതുണ്ട്. അതുപോലെ നമുക്ക് ജനാല തുറന്നിട്ട് കിടന്നാലും യാതൊരു കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല. അതിനോടൊപ്പം തന്നെ നമ്മളുടെ റൂം തണുപ്പിക്കാനും ഇതിനൊരു ശേഷിയുണ്ട് കേട്ടോ. ഇത് ഫാൻ്റെ അടിയിൽ തന്നെ നിങ്ങൾ വെക്കണം. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒരു മിനി എയർ കൂളറിൻ്റെ. അത് വളരെ ചെറിയ തുകയിൽ തന്നെ കിട്ടുന്നതാണ്. അതിൻ്റെ ലിങ്ക് വേണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. വളരെ എഫക്റ്റീവായിട്ടുള്ളതാണ്. അത് വാങ്ങാത്തവർക്ക് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ രണ്ട് കർപ്പൂരം ഇതിൻ്റെ മേലേക്കും കൂടെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പോസിറ്റീവ് എനർജിയും അതുപോലെ തന്നെ ഈ ഒരു നമ്മളുടെ മരത്തിൻ്റെ ആ ഒരു തോലിടുന്നത് കൊണ്ട് തന്നെ നീർക്കെട്ട്, അസ്വസ്ഥത, നമ്മൾ ഐസ് റൂമിൻ്റെ ഉള്ളിൽ വെക്കുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവൂലേ, നീർക്കെട്ട്, അസ്വസ്ഥത, തലവേദന, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ നമുക്ക് ജനാല തുറന്ന് കിടന്നാലും ഒരൊറ്റ കൊതുക് വീട്ടിലേക്ക് കയറില്ല, അത്ര എഫക്റ്റാണ്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു മിശ്രിതം പുകയ്ക്കുകയും കൂടി ചെയ്യുക. പുകയിട്ട് കഴിഞ്ഞാൽ യാതൊരു ശല്യമില്ലാണ്ട് നല്ല കറണ്ട് കാശും കൂടൂല, നല്ല റിലാക്സ് ചെയ്ത് കിടന്നുറങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. ഈ ആ ഒരു മിനി എയർ കൂളർ വാങ്ങാൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു കൂളറാണ് കേട്ടോ, ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി വരാം.